എൻ്റെ യഹിയക്കുട്ടൻ്റെ ഹാപ്പി birthday ആണോ നാളെ? ഹാപ്പി birthday ആണോ നാളെ? യഹിയക്കുട്ടൻ എവിടെ? ഇവിടെ പൊന്നുമോൻ എവിടെ? ഉറങ്ങാൻ പോവാണ് എൻ്റെ പൊന്ന്. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you. ഈ കുട്ടി ഹാപ്പി ആണല്ലോ. നാളെ ഗുഡ് ബോയ് ആയിരിക്കണം കേട്ടാ. നമുക്ക് നാളെ കേക്കൊക്കെ കട്ട് ചെയ്യണ്ടേ? എങ്ങനെ ഏഹ്യ കേക്ക് കട്ട് ചെയ്യുന്നത്? ഇങ്ങനെ കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കോ? യഹിയുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കോ?
അപ്പോൾ യഹിയക്കുട്ടൻ്റെ birthday ഗിഫ്റ്റായിട്ട് ഞങ്ങൾ വാങ്ങിച്ചത് ഈ ഒരു സിൽവർ ചെയിനാണ്. അപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ഒരു ചെയിൻ വാങ്ങിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അവന് ഇടാനായിട്ട്. അതിന് മാച്ചായിട്ടുള്ള ഒരു വൈ ലെറ്ററും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അവൻ ജനിച്ച ശേഷം ഇതുവരെ ഞങ്ങൾ ഓർണമെൻറ്റ്സ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അവൻ ഇടുമെന്ന് എനിക്ക് ഷുവറും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ എം ജി റോഡിലുള്ള ഒരു സിൽവർ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. പിന്നെ യഹിയക്കുട്ടൻ്റെ ഡ്രസ്സ് എടുത്തത് നമ്മൾ ട്രെൻഡ്സിൽ നിന്നാണ്, പൂജപ്പുര ട്രെൻഡ്സിൽ നിന്നാണ്. അത്യാവശ്യം നല്ല ഒരു ഉടുപ്പും പാൻറ്റുമാണ് ഞാൻ എടുത്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഹാപ്പി birthday ആണ് എൻ്റെ കുഞ്ഞിൻ്റെ ഇന്ന്. ഇന്ന് നമുക്ക് കേക്ക് കട്ട് ചെയ്യണോ? അയ്യോ, സ്കൂളിൽ പോയിട്ടാണോ ഇന്ന് സെലിബ്രേഷനൊക്കെ? ഏ ഇത് സ്കൂളിൽ പോയിട്ടാണോ സെലിബ്രേഷനൊക്കെ? ഇവിടെ ചുന്ദരി വാവയാണോ ഇത്? ഏ അവിടെ ഹാപ്പി birthday സെലിബ്രേഷൻ ഉണ്ടോ ഇന്ന്? സ്കൂളിൽ പോണ്ടേ? എന്നിട്ട് വാ, നമുക്ക് പോയി ബ്രഷൊക്കെ ചെയ്യണ്ടേ? ബാ. എന്താ അതൊരു കള്ളത്തരം, ഒരു കള്ളത്തരം ഉണ്ടല്ലോ. ഏ
യഹിയക്കുട്ടൻ്റെ ഹാപ്പി birthday ആണ്. ഹാപ്പി birthday പറഞ്ഞേ.
Our hearts
Birthday to you.
to the city streets, we began to feel the fire.
കളഞ്ഞേടാ നീ, ഈ ആള് കൊള്ളാലോ.
We rise like tall buildings as the chemicals they take us higher.
Happy birthday.
The night's young
Happy birthday.
Thank you.
and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts run.
Happy
Birthday to you. Happy birthday to you. Happy birthday to you, Yahya. Happy birthday to you. Cake കുറച്ചൊരു piece വെച്ചാണ് അവരങ്ങ് വെട്ടാ.
Thank you പറഞ്ഞേ, thank you. വാ രാഗി വാ.
കണ്ടിന്യൂസ് കണ്ടിന്യൂസ് അയച്ചു.
ഓ, ഇത് വേണം സ്പൂൺ. സജിതയ്ക്ക് തന്നില്ലല്ലോ. ഹാൻഡ് ഓവർ. ഇത്രയും അലമ്പില്ലാതെ ഒരു കേക്ക് കട്ട് ചെയ്തത് ആദ്യമായിട്ടാണ്. ആടെ
ഇത് ഗിഫ്റ്റ് ഒന്നല്ല, അവന്റെ അവന് ഇഷ്ടമുള്ള സ്നാക്സ്.
ഓ എനിക്ക് വയ്യ.
ഇഷ്ടപ്പെട്ട സാധനമാണല്ലേ?
കപ്പലിന്റെ മിഠായി. Thank you പറഞ്ഞേ. ആടെ ഇത് എന്താ ഇത് ഓപ്പൺ ചെയ്തേ, ഓപ്പൺ ചെയ്യാ, ഓപ്പൺ ചെയ്യാ
ഇറ്റാലിയൻ സിൽവർ
സ്പേസ് തീർന്നു.
തന്നെ.
അൺബോക്സിംഗ് വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്വന്തം ഗിഫ്റ്റ് സ്വന്തമായിട്ട് തന്നെ പൊട്ടിച്ചെടുക്കുകയാണ് കുട്ടി. ആറിന്റെ കണ്ണു പോയണ്ടേ? ഏ കുതിര.
എവിടെ കുതിര? എക്സൈറ്റഡ് ആയിട്ട് ക്യൂരിയോസിറ്റിയോട് കൂടി
ഓക്കെ,
എല്ലാം പൊട്ടിച്ചെടുക്കാനും എടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്.
അത് ഇളക്കാൻ പറ്റില്ല.
അത് ഒട്ടിപ്പിച്ചിട്ട് കടുപ്പോയത്
മാം ഹെൽപ്പ് ചെയ്ത് തരും.
ഓക്കെ, എടുത്തോ.
എനിക്ക്.
എടുക്കും എടുക്കും.
ഇവിടുന്ന് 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 ഇതാ ഇവിടെ എടുക്കാണ്. കൊച്ചിന് ഇഷ്ടപ്പെട്ട സാധനമാണ്.
ഓയ്യോ, കൊച്ചിന് ഇഷ്ടപ്പെട്ട കൊച്ചിന് ഇഷ്ടപ്പെട്ട സാറിന്
കൊച്ചിന് ഇഷ്ടപ്പെട്ട സാധനം.
കുതിര
സാ
കണ്ടിന്യൂ കണ്ടിന്യൂ.
Happy birthday to
ഇനി ഇദ്ദേഹം ഒന്ന് വായിച്ചോ. Ready, five six seven.
വേണോ?
Birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just